Manju Pillai എന്ന നടിയെ നമുക്ക് നന്നായി അറിയാം. മിനി സ്ക്രീനിലും ബിഗ് സീനിലും ഈ മുഖം പരിചിതമാണ്. തന്റെ അഭിനയ കഴിവുകൊണ്ട് രണ്ട് തരം പ്രേക്ഷകരെയും നേടാൻ ഈ നടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചില ചാനലുകളിലെ പരിപാടികളുടെ വിധികർത്താവിലൊരാളായും തിളങ്ങുന്നു. Manju Pillai തന്റെ വിവരങ്ങളൊക്കെ സോഷ്യൽ മീഡിയകൾ വഴി അറിയിക്കാറുണ്ട്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലെ വിശേഷങ്ങളാണ് മഞ്ജു പുറത്തുവിട്ടിരിക്കുന്നത്. സിനിമകളിലെ ഛായാഗ്രഹകനായി പ്രവർത്തിച്ചിരുന്ന സുജിത്തായിരുന്നു മഞ്ജുവിന്റെ ഭർത്താവ്. മഞ്ജുവും സുജിത്തും വേർപിരിഞ്ഞു എന്ന തരത്തിൽ അവർ തന്നെ പങ്കുവച്ച വാർത്തകൾ ഉണ്ടായിരുന്നു. പിന്നീട് സുജിത്ത് തന്നെ ഒരു അഭിമുഖത്തിൽ അത് ശരിവെക്കുകയും ചെയ്തു. 2020 മുതൽ ഞങ്ങൾ രണ്ടുപേരും അകന്നാണ് കഴിയുന്നത് എന്നതായിരുന്നു ആ വാർത്തയിലെ പ്രധാന വാർത്ത. ദാമ്പത്യ ജീവിതം വേർപിരിഞ്ഞെങ്കിലും പരസ്പരം സംസാരിക്കാനും ഫോൺ വിളിക്കാനും ഒന്നും ഒരു പ്രശ്നവുമില്ല. നല്ല സൗഹൃദമാണ് ജീവിതത്തിന് മുമ്പ് ഉണ്ടായിരുന്നത്. അത് അതേപടി നിലനിർത്തും. മകളുടെ കാര്യങ്ങൾക്ക് രണ്ടാളും ഒന്നിച്ച് പ്രവർത്തിക്കും, ഒന്നായി നിൽക്കും. രണ്ടു പേർക്കും നല്ലതിനാണ് ഇവർ വേർപിരിഞ്ഞതെന്നും പറഞ്ഞു വെക്കുന്നു. രണ്ടാളും ഒരേപോലെ തന്നെയാണ് തീരുമാനം പറഞ്ഞത്. പിന്നീട് Manju Pillai തന്നെ ഒരു അഭിമുഖത്തിൽ വേർപിരിഞ്ഞതിനെക്കുറിച്ച് പറയുകയുണ്ടായി. രണ്ടുപേരും വേർപിരിഞ്ഞു. ചില മാസങ്ങൾക്ക് മുമ്പ് നിയമപരമായ വേർപിരിയലും നടന്നു. സിനിമാ കാര്യങ്ങളും മറ്റും ഞങ്ങൾ സംസാരിക്കാറുണ്ട്. വിവാഹത്തിന് മുമ്പ് ഞങ്ങൾ നല്ല സൗഹൃദത്തിലായിരുന്നു. അയാൾ ഇന്ന് മറ്റൊരു ജീവിതത്തിലും ഞാൻ വേറൊരു ജീവിതത്തിലുമാണ്. മകളെ നന്നായി വളർത്തണം, ആ ഒരൊറ്റ ആഗ്രഹം മാത്രമേയുള്ളൂ. അത് ഞങ്ങൾ പൂർത്തിയാക്കി. ഉപരിപഠനത്തിലാണ് ഇന്ന് മകൾ. അഭിനയത്തിനോട് മകൾക്ക് താല്പര്യം കാണുന്നുണ്ട്. എല്ലാം ശരിയായ ശേഷം എനിക്ക് എന്റേതായ വഴിയിലൂടെ സന്തോഷത്തോടെ പോകണം. അത് തന്നെയാണ് ഇന്ന് കാണാൻ നമുക്ക് കഴിയുന്നത്. സോഷ്യൽ മീഡിയകളിൽ പങ്കുവെക്കുന്ന ചിത്രങ്ങളും കുറിപ്പുകളുമെല്ലാം ആരാധകർ രണ്ട് കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. എല്ലാവരോടും തിരക്കുകൾ കഴിഞ്ഞ് സമയം ചിലവഴിക്കാൻ Manju Pillai സമയം ചിലവാക്കുന്നത് നല്ല കാഴ്ചയാണ്. ഇതൊക്കെയാണ് മഞ്ജുവിന്റെ പുതിയ വിശേഷങ്ങളായി പുറത്തു വരുന്നത്. ഇത്തരം സന്ദർഭങ്ങൾ തനിക്ക് മനസ്സിനും ശരീരത്തിനും നല്ല എനർജിയും സന്തോഷവും സമാധാനവും ലഭിക്കുന്നതായി Manju Pillai കുറിക്കുന്നു.